ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ നിങ്ങളോട് ഇന്നൊരു നമ്മളൊരു പുതിയ സാധനം വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയിട്ട് രണ്ടാഴ്ച ആവാനായിട്ടോ. വീഡിയോ എടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സർജറി കഴിഞ്ഞതിന് ശേഷം കൂടെ സിൽക്കായുണ്ട്, പിന്നെ കൂടെ സഹായിക്കുന്ന ആളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അപ്പുറത്ത് 2 ഏക്കർ ഭൂമി ഒരാളെ ഭൂമിയുണ്ട്, അതിലാരും താമസമൊന്നുമില്ല. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ നായകളും കാക്കയും പൂച്ചയൊക്കെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പോകും. അപ്പോൾ നമുക്കതിലെത്ര പ്രയാസം തോന്നിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ സർജറി കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റെയറൊന്നും കയറാൻ പറ്റില്ല. പിന്നെ ഉമ്മക്കും ബ്ലാഡർ ഇങ്ങനെ താന്നുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് അധികം സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഈ ഫുഡ് waste manage ചെയ്യണമല്ലോ നമുക്ക്. എന്തായാലും ഇപ്പോൾ എന്നും കുറച്ച് ഫുഡിൻ്റെ waste എന്തായാലും ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളിങ്ങനെ എന്താ ചെയ്യാന്ന് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ട്, അപ്പോൾ ആ ആഡ് കണ്ടിട്ട് വാങ്ങിയതാണ്. എത്രത്തോളം വിജയിക്കുന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ അത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ചാൽ മതി കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. ആ വാങ്ങിയത് ഇതാണ് കേട്ടോ, എന്താണ് ബൊക്കാഷി ബക്കറ്റ്. വാങ്ങിയപ്പോൾ ഒരു 30 ലിറ്ററിൻ്റെ ബക്കറ്റ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് കേട്ടോ. നമ്മൾ പരസ്യം കണ്ട് വാങ്ങുമ്പോൾ പലപ്പോഴും നമ്മൾ പെട്ടു പോവാറുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ഇല്ല, നല്ലൊരു വലിയ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇവരിതൊരു 15 ദിവസത്തേക്കാണ് ഇതിൽ ഫുഡ് ഇടാൻ പറ്റുമെന്ന് പറഞ്ഞത്. ഇതിനകത്ത് 2 ബക്കറ്റുണ്ട്. ഒരു ബക്കറ്റിൽ നമ്മൾ ഓൾറെഡി ഇത് ഇടാൻ തുടങ്ങി. നമ്മൾ 15 ദിവസമൊക്കെ ആയി, ഒരു 10-12 ദിവസമായി ഇത് വാങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ അതിലുണ്ടായിരുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഒരു റിങ് ഉണ്ടായിരുന്നു, അതായത് ഒരു നെറ്റ്. ഇത് നമ്മൾ ഫുഡ് ഇടുന്നതിൻ്റെ അടിഭാഗത്ത് വെക്കാനുള്ള നെറ്റാണ്. പിന്നെ ഒരു ഫിൽറ്റർ ഉണ്ട്, ഒരു പിന്നെ എന്താ പറയുക ജെൽ, നമ്മൾ സ്ലറി ഉണ്ടല്ലോ, സ്ലറി നമ്മളിതിങ്ങനെ അമർത്തുന്ന സമയത്ത് അതിലുണ്ടാകുന്ന അടിഞ്ഞു കൂടുന്ന സ്ലറി ഈ നെറ്റിലൂടെ താഴേക്ക് ഒലിച്ച് ഇതിൽ ഇറങ്ങി കിട്ടും. ഇത് സ്ലറി എടുക്കാതെ ഒരു ടാപ്പും ഉണ്ട് കേട്ടോ, കണ്ടോ? സ്ലറി എടുക്കാൻ നമുക്കൊരു ടാപ്പും ഉണ്ട് ഇതിൽ. ഇത് നമുക്ക് കമ്പോസ്റ്റായിട്ട് അതൊരു പരസ്യത്തിൽ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു ഇത് തോന്നും. അതിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ കമ്പോസ്റ്റ് മേക്കർ കേട്ടോ. ഇങ്ങനത്തെ 5 പാക്കറ്റാണുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ 5 പാക്കറ്റ് ഒരു വർഷത്തേക്കാണുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വാങ്ങണം. ഇതിൽ പൊടി അവർ തിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. അവർ ഇത് കഴിക്കാൻ പറ്റുമെന്നാണ് പറയണത്. നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, നമുക്ക് പേടിയാണ് കഴിച്ചു നോക്കാൻ. പക്ഷെ അത് പരസ്യത്തിൽ അവരിത് കഴിച്ചു നോക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ പറ്റിയതാണെന്നാണ് പറഞ്ഞത്. പറ്റണ ഒരു പൊടിയാണ്, അതൊരു വിഷമൊന്നുമല്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിലെന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബ്രോഷറുണ്ട്, അത് പരസ്യത്തിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇത് രസം രസം, അതുപോലെ സാമ്പാർ, ഇങ്ങനെയുള്ള സാധനങ്ങളോട് നാരങ്ങാത്തോട്, മീൻ, ഇറച്ചി, നമ്മളെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും അതിലിടാം. പക്ഷേ വേസ്റ്റ് വരെ കൂട്ടി വെച്ചിട്ട് വൈകുന്നേരമല്ല ഇടേണ്ടത്. അതാത് സമയങ്ങളിലുള്ള വേസ്റ്റ് അതാത് സമയങ്ങളിൽ ഇടണം എന്നാണ് അവർ പറയണത്. അങ്ങനെ കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനിത് എന്താ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇത് വെക്കണ സമയത്ത്, ഫുഡ് ഇടുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മളിത് ഞാനും വിചാരിച്ചപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ടൊക്കെ കുറച്ച് അറിഞ്ഞതിന് ശേഷം നിങ്ങളോട് പറഞ്ഞു തരാൻ വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം കഴിഞ്ഞ് ഇത് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഈ പാത്രം ഒരു ഉയരത്ത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിൽ നമ്മൾ തന്നിരിക്കുന്ന ശർക്കര, നമ്മൾക്ക് ഒരു പാക്ക് ശർക്കര കിട്ടും. രണ്ട് പാത്രത്തിലും കൂടിയുള്ള 40 ഗ്രാമുണ്ട്. പകുതി നമ്മളിതിൽ ഇടണം. ഞാൻ പക്ഷെ ഇത് മുഴുവൻ ഇങ്ങനെ അലിഞ്ഞു പോയ ശർക്കര ആയതുകൊണ്ട് മൊത്തം ഇതിലിട്ടിട്ട് പിന്നെ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇനി ഉറുമ്പൊക്കെ വരുമെന്ന് കരുതി മൊത്തം ഇതിലിട്ടു ഞാൻ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളെന്ത് ചെയ്യുക, തന്നിരിക്കുന്നത് നെറ്റ് വെക്കണം. നെറ്റ് നല്ല കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ വെക്കുക അതേ അളവിൽ. അതിനൊന്ന് കവർ ചെയ്ത് നിന്നാലും കുഴപ്പമില്ല. അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മൾ കമ്പോസ്റ്റ് മേക്കർ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ തവണ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവർ പറഞ്ഞ 2 സ്പൂണാണ്, ഒരു 4ഓ 5ഓ സ്പൂണൊക്കെ ഉപയോഗിക്കുക. കാരണം അതിൻ്റെ ഇതെന്തായി വരും മാറാൻ നമുക്കറിയില്ലല്ലോ. പിന്നെ നമ്മളെ വീട്ടിലുള്ള വേസ്റ്റ് ഇടുക. ഫിൽട്ടർ ഇതേപോലെ നമ്മൾ ശരി എന്താ പറയുക, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുക. ഇപ്പോൾ 2 ഇഞ്ച് കനത്തിലാകുമ്പോൾ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫിൽട്ടർ ഉപയോഗിക്കും. ആ ഫിൽട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ അതിൻ്റെ അടിയിലുള്ള ഭാഗത്തേക്ക് അത് സ്ലറി നിറഞ്ഞ് നിൽക്കാൻ അതിൻ്റെ അടിഭാഗത്ത് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് 8 ദിവസം കഴിഞ്ഞാൽ സ്ലറി എടുത്തു തുടങ്ങാം. സ്ലറി എടുത്തു തുടങ്ങിയിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ട് നമ്മളെ ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ മരങ്ങളങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നേരിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ നല്ല ടൈറ്റാക്കി മൂടി വെക്കുക. അതാ ഓരോ സമയത്തും തുറക്കണ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, പരിപൂർണമായിട്ട് തുറക്കാതിരിക്കാൻ കേട്ടോ. അപ്പം നമ്മളിത് അടുക്കളയിലൊരു സ്റ്റൂൾ മേലാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ പെട്ട ഫുഡ് ഉണ്ടോ, അപ്പം ഇത്രയും ഇതായി, ഇപ്പോൾ ഒരു 10 ദിവസമൊക്കെ ആയി അത്രയും ഫുഡുണ്ട്. പക്ഷെ ഇതിൻ്റെ മുകളിൽ നമ്മളിതാ ഇതിൻ്റെ പൊടി, ഈ പൊടി ഇതാ ഞാൻ ഈ ബോട്ടിൽ വലിയൊരു ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ബോട്ടിലാക്കി വെച്ചേക്കണം. എയർ ടൈറ്റുള്ള ബോട്ടിലാണ് നമ്മൾ ആക്കി വെക്കേണ്ടത്. കാരണം അത് പിന്നെ അതിൻ്റെ സ്മെല്ല് വരാതെക്കാൻ വേണ്ടിയിട്ടും ഇത് ജൈവ കമ്പോസ്റ്റായി മാറാനുള്ള കേട്ടോ. ഇത് അപ്പോൾ ഇതിങ്ങനെ പൊടി ഇങ്ങനെ ആവശ്യത്തിനുള്ള പൊടി നമ്മളിങ്ങനെ വിതറി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പാക്ക് ഏകദേശം ഒരു മാസം 2 മാസത്തേക്കൊക്കെ ഉപയോഗിക്കാനുണ്ടാവും കേട്ടോ.
ഇന്റെ ഇതാണ്.
എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും ഇത്ര ഓപ്പണായിട്ട് തുറക്കരുത് കേട്ടോ. ഒരു കുറച്ച് ഭാഗം തുറന്നിടണം. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഇതിങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തത് പ്രസ് ചെയ്താൽ ഇതിലുണ്ടാകുന്ന സ്ലറിയൊക്കെ എന്ത് ചെയ്യും, താഴേക്കാവും. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ലെവലാവും ഉണ്ടോ.
പക്ഷെ ഇതിപ്പോൾ 8-10 ദിവസത്തേക്കുള്ള വേസ്റ്റാണ്. നമുക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റും, അത്ര സ്മെല്ലില്ല കേട്ടോ. ഇതിൽ നിന്ന് കിട്ടിയ സ്ലറിയാണ് കേട്ടോ അത്. അതിൽ 1.5 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. ഒന്നര വിട്ട ദിവസങ്ങൾ നമ്മൾ സ്ലറി എടുക്കാൻ കേട്ടോ.